പിന്നെ ഇങ്ങനെ. മനസ്സിലായില്ലേ? നോക്കിയേ, ചെയ്തേ, ചെയ്ത് നോക്കിയേ. ആ. ഉള്ളിൽ തേക്കണ്ടേ? ആ, ഉള്ളിൽ തേക്കണം. പിന്നെ താഴത്തെ പല്ലിന്റെ മേലെ ഭാഗം തേക്കണ്ടേ? പിന്നെ മേലത്തെ പല്ലിന്റെ അടിഭാഗം തേക്കണ്ടേ? പിന്നെ നമ്മുടെ മോണ വൃത്തിയാക്കണ്ടേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇനി ബ്രഷ് ഏത് ടൈപ്പ് ബ്രഷാ ഉപയോഗിക്കണ്ടേ? സോഫ്റ്റ്. നിങ്ങൾ ആരെങ്കിലും സോഫ്റ്റ് അല്ലാത്ത ബ്രഷ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ഉപ്പയോടോ ഉമ്മയോടോ പറയണം, എനിക്ക് ഇനി മുതൽ സോഫ്റ്റ് ബ്രഷ് മതി, ഹാർഡ് വേണ്ട എന്ന് പറയണം. ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? പേനും താരനും ഒക്കെ തലയിൽ വളരും. മനസ്സിലായോ? അപ്പൊ തല പൂർണ്ണമായി ഉണങ്ങി ഫാനിന്റെ മുമ്പിലൊക്കെ പൂർണ്ണമായി ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? ഇനി നമ്മുടെ തലയുടെ മുടിയുടെ താഴെ എന്താ ഉള്ളേ? കണ്ണ്. കണ്ണ് എങ്ങനെ വൃത്തിയാക്കും? കണ്ണ് വൃത്തിയായിട്ട് കഴുകും അല്ലേ? ചൂടുവെള്ളം ഉപയോഗിക്കാൻ പാടില്ല, സാധാ തണുത്ത വെള്ളത്തിൽ കണ്ണ് കഴുകും. ആ, ഇനി വായൊക്കെ നമ്മൾ ബ്രഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി. ഇനി നമ്മൾ താഴേക്ക് വരുമ്പോൾ നമ്മുടെ മൂക്കുണ്ട്. മൂക്കിനെ എങ്ങനെ വൃത്തിയാക്കി സൂക്ഷിക്കും? സോപ്പ് മൂക്കിനകത്തിടാൻ പറ്റുമോ? അകത്തിടാൻ പാടില്ല അല്ലേ? മൂക്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മൾ തുമ്മൂലേ? ആ, അച്ചു. ആ, അതുപോലെ മൂക്ക് ചീറ്റില്ലേ? ഇത് പബ്ലിക്കായിട്ട് ചെയ്യാൻ പാടുണ്ടോ? എല്ലാവരുടെയും മുമ്പിൽ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാം, അറിയാതെ വന്നു പോയാൽ ചെയ്യാം. പക്ഷേ അത് ചെയ്യുമ്പോ നമ്മുടെ വായും മൂക്കും നമ്മൾ കവർ ചെയ്ത് പിടിക്കണം. എങ്ങനെ കവർ ചെയ്ത് പിടിക്കും? ആ, ഇങ്ങനെ കവർ ചെയ്ത് പിടിക്കാൻ പാടില്ല. കാണിച്ചു തരാം എങ്ങനെ കവർ ചെയ്ത് പിടിച്ചാൽ എന്താ പറ്റുന്നത്. ഞാൻ ദാ ഇങ്ങനെ തുമ്മി തുമ്മി. അപ്പൊ എന്നെ ഈ മോൾ എൻ്റെ അടുത്ത് വന്ന് ഞാൻ മോക്ക് ഷേക്കാൻ കൊടുത്തു. അപ്പൊ എന്താ പറ്റിയേ? എന്റെ വായിലെ കച്ചറ മൊത്തം മോളുടെ കയ്യിലാവൂലേ? അപ്പൊ അസുഖം അങ്ങോട്ടും